എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ ദോശയ്ക്കും ഇഡ്ഡലിക്കും അപ്പത്തിനുമൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വരവ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു അര കപ്പ് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, ഒരു അരമുറി ചെറിയ സവാള, ഒരു 12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ സ്റ്റവിൻ്റെ മുകളിൽ ഫ്രൈ പാൻ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു 5 സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ചമ്മന്തികൾ ഉണ്ടാക്കാനായിട്ട് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരമുറി സവാള എരിഞ്ഞതാണ്. ചെറിയ സവാളയാണ്, കൊച്ചുള്ളി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളകാണ്. ഒരു 12 വറ്റൽമുളക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയാണ്. വാളൻ പുളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയും സവാളയും വറ്റൽമുളകുമൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. അധികം കരിഞ്ഞു പോകാതെ വേണം നമ്മളത് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് അരയ്ക്കാനെടുക്കരുത്. വെള്ളമൊഴിക്കാതെ വേണം നമ്മൾ ആദ്യം ഇത് അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം. ചമ്മന്തിക്ക് എത്ര വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത് അത്രത്തോളം വെള്ളം കുറേശ്ശെ ചേർത്ത് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമ്മൾ ചമ്മന്തിക്കായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് വെള്ളം ചേർത്തിട്ടുമില്ല, എന്നാൽ വെള്ളമുണ്ട് താനും. ഏകദേശം നല്ല കൊഴുത്ത രീതിയിൽ നമ്മൾ ചമ്മന്തി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ വെളുത്തുള്ളിയും വറ്റൽമുളകും സവാളയുമൊക്കെ വഴറ്റിയ ഫ്രൈ പാനിലേക്ക് അല്പം കൂടി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നുപരിപ്പ് കൂടി അങ്ങോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നല്ലതുപോലെ ഉഴുന്നുപരിപ്പ് ഒന്ന് ചുമന്ന കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് നമ്മളൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ കൂട്ട് നമ്മൾ ഈ കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പ്, നമ്മൾ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഉപ്പ് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ചമ്മന്തി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുക.
അതിനുശേഷം സ്റ്റവ് ഓഫാക്കി എടുക്കുക. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ തന്നെ ഇഡലിക്കും ദോശയ്ക്കും അപ്പത്തിനുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഉഗ്രൻ ചട്നി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സാധാരണയായി നമ്മുടെ വീടുകളിലൊക്കെ മിക്കവാറും നമ്മൾ പല ടൈപ്പിലുള്ള ചമ്മന്തികൾ ഉണ്ടാക്കുന്നതാണ്. അതിലെ ദോശയ്ക്കൊക്കെ കൂട്ടാനായിട്ട് തേങ്ങ അരച്ച ചട്നിയൊക്കെ നമ്മളുണ്ടാക്കും. എന്നാലും ഇതുപോലത്തെയുള്ള വെറൈറ്റി ചട്നികളൊക്കെ ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം എന്തായാലും ഈ ചട്നിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചമ്മന്തി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണുന്നവരെ തൽക്കാലത്തേക്ക് ബൈ ബൈ.